പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈ നടക്കൽ പോയി വരുന്നേ. നടക്കൽ പോയി വരുമ്പോൾ ഒരാളുണ്ട് റോഡിന്റെ നടുക്ക് നിന്നിട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ്. എന്താന്ന് എനിക്ക് മനസ്സിലായില്ല, റോഡിന്റെ പണിയാണോ എന്താന്നൊരു പിടുത്തമില്ല.
മോന്റെ പേരെന്താണ്?
അബ്ദുൾ ആസിം.
എന്താ പേര്?
അബ്ദുൾ ആസിം.
പടച്ചോനെ, മുമ്പൊരു സ്റ്റോപ്പ് എന്നുള്ള ബോർഡെല്ലാം പിടിച്ചിട്ട് എടുക്കാണേ. അപ്പൊ എന്താന്ന് വെച്ചിട്ട് ബൂസ്റ്റ് കുലുക്കിന്ന് പറഞ്ഞു മറ്റോനൊരു ഓട്ടോ ഓടിക്കി. അത് കുലുക്കിയിട്ടാ ഓടിയത്, ഏടത്തൊക്കെ ഓടിയതൊരു പിടുത്തം കിട്ടിയില്ല. വേറൊരുത്തരുണ്ട് ഇവിടെ. എന്തായാലും ഇതാ
എന്തൊക്കെയാ ഉള്ളത് ഇവിടെ മോനെ? ബൂസ്റ്റ് കുലുക്കി
ബൂസ്റ്റ് കുലുക്കി.
ആ
15 രൂപ.
15 അല്ല, 30 രൂപ.
ബൂസ്റ്റ് കുലുക്കിക്കോ?
ആ.
പെട്ട് 30 റുപ്യേനെ ബൂസ്റ്റ് കുലുക്കിയാട്ടോ. ഇവിടെ നിർത്തിയിട്ട് 3 ബൂസ്റ്റ് കുലുക്കിക്ക് ഓർഡർ കൊടുത്തേക്ക് ഓറ് വാങ്ങാൻ പോയിക്കിടും. ആ എന്തായാലും നല്ല ഭാവിയിൽ എന്തായാലും വലിയ ബിസിനസ്മാൻ ആയിട്ടല്ലേ. നിങ്ങളിത് ബ്രാൻഡാക്കാനുള്ള പരിപാടി ഉണ്ടോ? ബൂസ്റ്റ് കുലുക്കി ഇത് ബ്രാൻഡാക്കാനുള്ള പരിപാടി ഉണ്ടോ?
ഏ?
വലിയ ബ്രാൻഡാക്കി ഇറക്കാനുള്ള പരിപാടി ഉണ്ടോ?
കച്ചവടം നടക്കുന്നുണ്ടാ?
കച്ചവടം ഉണ്ടോ?
ആരും വാങ്ങിക്കില്ല.
ഇത് നമ്മളാ ഉദ്ഘാടനം.
എത്ര മണിക്കാ വന്നത്?
ഉദ്ഘാടനം നമ്മളാ. ഇതെപ്പോഴുണ്ടാകോ? ഇതാ ബൂസ്റ്റ് കുലുക്കിൻ്റെ ആളുണ്ട്, ഓടിയ ആളുണ്ട് തിരിച്ചു വരുന്നത്. ഇയാള് വണ്ടി നിർത്തി കണ്ടിട്ട് പേടിച്ചിട്ടൊന്നും അറിയില്ല, ആളുണ്ട് തിരിച്ചു വരുന്നു കേട്ടോ.
എത്ര മണിക്കാ മോനെ? എത്ര മണിക്കാ സ്റ്റാർട്ട് ചെയ്തത്? എത്ര മണിക്കാ തുടങ്ങിയത് പണി?
അതിപ്പോ വാങ്ങിക്കോ.
ഇപ്പൊ
ഇതാ ഇപ്പൊ ഇന്ന് ഉദ്ഘാടന. ഇതാ ബൂസ്റ്റ് കുലുക്കാൻ പോവാട്ടോ. ഇനി ബൂസ്റ്റ് കുലുക്കുന്ന വീഡിയോ നമ്മൾ എടുക്കണം. ഇതാ
ഉള്ളിൽ കയറി നിൽക്കടാ.
കുലുക്കാൻ പോവാട്ടോ. ഇനി
ഇല്ല.
ബൂസ്റ്റ് കുലുക്കാൻ പോവാണിതാ.
അല്ല, ഓന് ഇതിനല്ല
ഇതാ ഓലെ ബൂസ്റ്റെല്ലാം കുലുക്കുന്നുണ്ട്. നമ്മൾ വന്ന വണ്ടി നമ്മളെ സേർക്കൊക്കെ ഉണ്ട്.
ബൂസ്റ്റ് കുലുക്കി കുടിക്കണം കുട്ടികളെ.
ഇതാ കുട്ടികളെ ബൂസ്റ്റ് കുലുക്കി ഓടിക്കണം.
അതെ അതെ, ആ സ്റ്റോപ്പാണ് എനിക്ക് ഇഷ്ടപ്പെട്ടെ.
എല്ലാത്തിനെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാ.
ആ സ്റ്റോപ്പ് ഒന്ന് കാണിക്കും മോനെ.
ഏത്? ആ
റോഡുമെന്ന് വരുന്നേരം നമ്മൾ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആ നിർത്തണ്ടല്ലോ.
ഇതാ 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 സ്റ്റോപ്പാട്ടോ. അവൻ്റെ മാർക്കറ്റിങ് സ്റ്റോപ്പാ. ആ ഇപ്പം എല്ലാവരും കാണും കേട്ടോ, പ്രശ്നമൊന്നുമില്ലല്ലോ. ഏ സ്കൂളാണ് പഠിക്കുന്ന? കണ്ണോത്ത് സ്കൂളാ. ഒരു ദിവസം എത്ര ബൂസ്റ്റ് വിളിച്ച് വെക്കും? ഇത് ഇന്ന് ആദ്യം തുടങ്ങിയതാ? ഇത് കുലുക്കുന്ന കേടുന്ന് മേടിച്ചാ? ഏ മൂപ്പര് മറ്റേ പന്തം കണ്ട പെരിച്ചതിലോട്ട് നിൽക്കുകയല്ലേ? ബേജാറാണ്ടടാ.
അത് യൂട്യൂബിൽ വരുന്ന വീഡിയോ എടുക്കണ.
ആ ഇതാണ് നമ്മളെ കീയരൂരുള്ള ബൂസ്റ്റ് കുലുക്കികൾ. അല്ല, മെല്ലെ കുലുക്കിയാൽ മതി, മെല്ലെ കുലുക്കിയാൽ മതി.
നിങ്ങളിവിടെ പാർക്കിംഗ് ഒക്കെ വെക്കണം കേട്ടോ. അപ്പോൾ കീഴരിയൂർ പൊടിയാടി എസ്റ്റേറ്റ് ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ സ്ഥലത്തിൻ്റെ പേരെന്താണിത്?
അണ്ടിച്ചെടുത്താ.
ആ, അണ്ടിച്ചേർത്തായവരുണ്ടാവും കേട്ടോ. എൻ്റെ പേരെന്താ? മെയിൻ മുതലാളുടെ പേരെന്താ?
അഫാൻ.
അഫാൻ. ഈ മുതലാളുടെ പേരെന്താ?
അലു.
അലൂമോ?
അലു.
അലൂഫ്. അലൂഫു അഫാൻ. ഇയാളെ പേരെന്താ?
അബ്ദുൽ ആസിം.
അബ്ദുൽ ആ, ഇതാ രണ്ടാൾക്കാരിവിടെ, ഇതാ നമ്മളെ രണ്ട് പ്രഗത്ഭരായിട്ടുള്ള മനുഷ്യന്മാരുണ്ട് ബൂസ്റ്റ് കുലുക്കി കാത്തേക്കുന്നു.
ആസിം.
നമ്മളെ KMൻ്റെ പ്രസിഡന്റ് നിയാസ്ക, ഫർണിച്ചർ അസോസിയേഷൻ്റെ നേതാവ് നമ്മളെ തണലെല്ലാമായ സേർക്ക.
എന്തായാലും
ഇതാ സേർക്കാക്കുള്ള ബൂസ്റ്റ് കുലുക്കി എത്തി. സേർക്കതാ. അപ്പോൾ നമ്മളെ ബൂസ്റ്റ് കുലുക്കി ഇതാ അടുത്ത ബൂസ്റ്റ് കുലുക്കി. ആ, ശുദ്ധമായ നാടൻ പാലാണല്ലോ. അവിടെ ഇവിടെ നല്ല നാടൻ പാലുണ്ടല്ലോ.
പാലെത്ര ആദ്യഫാനെ?
ഡയലോഗൊന്നുമില്ലേ? ബൂസ്റ്റ് കുലുക്കിക്ക് ഡയലോഗൊക്കെ അടിക്കണ്ടേ?
ഇത് വായിക്കാൻ പറ്റുമോ?
മൂന്ന് മുതലാളിമാരാകെ മൂന്നെണ്ണം വിറ്റിക്കുള്ളൂ. അടിച്ചും പൊളി. വൈകുന്നേരം എന്തെങ്കിലും 100 എണ്ണം പോവാ?
നൂറ.
ഏ ഏ അടിപൊളി.
നൂറ.
അപ്പം എന്തായാലും ഇത് അണ്ടിച്ചേരി തായ കീഴരിയൂർ റോഡ്. അണ്ടിച്ചേരി തായെന്ന് നമ്മൾ കോരപ്ര അണ്ടിച്ചേരി തായ നേരെ പോയിട്ട് നമ്മൾ പൊടിയാടി എസ്റ്റേറ്റിലേക്ക് പോകുന്ന ബൈക്ക് വരുന്ന സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതാ ഈ മൂന്ന് മുതലാളിമാരെയും കാണാം, ഓലെ ഷോപ്പും കാണാം. ഇതാണ് ഓലെ ഷോപ്പ്. ഓലെ സിറ്റിംഗ് ആണിത്, ഓലെ ക്യാഷ് കൗണ്ടറാണിത്. അടിച്ചും പൊളി. ശരിക്കടാ ബൂസ്റ്റ് കുലുക്കി കിട്ടിക്കില്ല എന്താ അവൻ്റെ ചിരി പോരെ. ആ അടിപൊളി. മൂപ്പരെ ബൂസ്റ്റ് കുലുക്കി കുടിക്കുക. മോശമൊന്നുമില്ല കേട്ടോ. എവരുണ്ട് ബൂസ്റ്റ് കുലുക്കി കുടിക്കുന്ന നോക്കിയേക്കുന്നുണ്ട്. എന്തായാലും അടിപൊളി. കുട്ടികളൊരു സംരംഭമല്ലേ. അപ്പൊ ഇത്ര സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നമ്മളെ സേർക്ക, നമ്മളെ സേർക്ക വണ്ടി നിർത്തിയത്. ഓക്കെ,
ബൈ ബൈ മക്കളെ. പിന്നെ നമ്മളിപ്പോ ഒരു പോസ്റ്റിന് 30 റുപ്യ, അപ്പൊ രണ്ട് പോസ്റ്റിന് 60 റുപ്യ, അപ്പം മൂന്ന് പോസ്റ്റിന് 50 റുപ്യ അല്ലേ?
ആ, അന്നേരം ആ, അല്ല, 3 60, 70, 80, 90.
അതെങ്ങനെ വരുന്നേ?
90.
ഇനി ഒന്ന് കണക്കൂട്ടിയൊക്കെ വേറെ ശരിക്കും ഒന്ന് കണക്കൂട്ടി നോക്ക്.
മൂന്നെണ്ണത്തിന് മൂന്ന് പുസ്തുലിക്കിന് 90 റുപ്യല്ലേ?
മൂന്ന് പോസ്റ്റ് കുലുക്കിക്ക് 50 റുപ്യ അല്ലേ വരിക? 30 റുപ്യയിൽ മൂന്നെണ്ണല്ലേ?
30 റുപ്യയില്
ഒരു പോസ്റ്റ് വിളിക്കും മുപ്പ.
ഏ
അപ്പൊ 3 5 എത്ര?
ഏ
3 15 എത്ര?
3 15.
എടാ കച്ചവടം ചെയ്യുമ്പോ കണക്ക് പഠിക്കണ്ടേ?
അറിയൂല.
3 5 അറിയില്ല? കറക്റ്റ് പറയടാ, ഒന്ന് കൂട്ടി നോക്ക്. 3 10 എത്ര?
ഇട്ടക്കേ മോനെ ട്ടാ
3 10 എത്ര?
3 10 30.
മോനെ ഇട്ടക്കേ ട്ടാ പോയി മോനു മോനു
അപ്പൊ 3 3 5?
3 5
90 ഇട്ടക്കേ.
15.
അപ്പൊ 15 10 30 എത്ര?
15 45.
30.
45.
ആ, എന്നിട്ട് അനി അറിയില്ല പറഞ്ഞ.
എന്നാ പോട്ടെ മക്കളെ.
ഹലോ, പേരിന് ഫോൺ പേരുന്ന.
കുടിച്ചില്ലേ?